നീ എവിടെയായിരുന്നു പെണ്ണേ?
ഏൻ അപ്പനോട് പറഞ്ഞിട്ടല്ലേ മരുന്ന് പറിക്കാൻ പോയത്?
മരുന്നിന് പോയി പോയി മതയാനയുടെ മുമ്പിൽ പോയി ചാടരുത്. ആ kolakomban ഇന്നും ആരാണ്ടിനെ കൊന്നു.
ഏൻ പോണത് അടിവാരത്തിലല്ലേപ്പാ, അവിടെ അങ്ങ് ആന ഇറങ്ങൂല.
എങ്ങനെ അറിയും പെണ്ണെ? കാലനാ കാട്ടാനയായിട്ട് പിറന്നിരിക്കുന്നേ. അവൻ ഇളകിയ ഇങ്ങോട്ടും പായും.
അപ്പം പേടിക്കാതെ ഏൻ കരുതലോടെ പോകൂ.
ആ, അതും മതി. ആ മോളെ, ആ മരത്തേന്ന് വീണ വേടച്ചെറുക്കന് ഇന്ന് തന്നെ എണ്ണ ഉണ്ടാക്കി കൊടുക്കണം. ഏൻ പോയി ഇത്തിരി കുറുന്തോട്ട് വേര് കൊണ്ടുവരട്ടെ.
ശരിയപ്പാ.
Good morning.
Good morning. എന്താ പതിവില്ലാതെ?
ഒന്ന് കാണാൻ വന്നതാ.
ഇരിക്കൂ.
Thank you.
എന്താ വിശേഷിച്ച്?
അങ്ങയുടെ എസ്റ്റേറ്റിന് മുകളിലുള്ള കാട്ടിൽ ഒരു kolakomban വിഹരിക്കുന്ന വിവരം അങ്ങേക്കറിയാമല്ലോ.
അറിയാം.
ഈ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഒട്ടേറെ ആളുകളെ അവൻ കൊന്നു. പോലീസുകാരും ഫോറസ്റ്റുകാരും ഒന്നുപോലെ ശ്രമിച്ചിട്ടും ഇതുവരെ അവനെ വെടിവെച്ച് വീഴ്ത്താൻ കഴിഞ്ഞിട്ടില്ല.
സാർ, ആ ആന ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചത് എന്റെ കുടുംബത്തെയാണ്. കണ്ണുനീരോടുകൂടി മാത്രമേ എനിക്കത് ഓർക്കാൻ കഴിയൂ.
അത് ഞാൻ കേട്ടിട്ടില്ലല്ലോ.
വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമാണ് സാർ അത്. ഈ ഫോട്ടോയിൽ കാണുന്നത് എന്റെ പ്രിയപ്പെട്ട ചേട്ടനാണ്. എന്നെ ഞാനാക്കിയ വലിയ മനുഷ്യൻ. അദ്ദേഹത്തെയും കുടുംബത്തെയും കൊന്നത് ആ ആനയാണ് സാർ.
What?
അതെ സാർ, അദ്ദേഹം സിംഗപ്പൂരിലായിരുന്നു. മടങ്ങി വന്ന ശേഷം ഒരു ദിവസം എന്റെ എസ്റ്റേറ്റ് കാണാൻ കുടുംബസഹിതം പോയി. അന്ന് അന്നെന്റെ ചേട്ടനെയും ചേട്ടത്തിയെയും കുഞ്ഞുങ്ങളെയും ആ kolakomban അതിദാരുണമായി ചവിട്ടിക്കൊന്ന് പിച്ചിച്ചീന്തി കാട്ടിലെറിഞ്ഞു. ഈ ഒരു വടി മാത്രമാണ് സാർ അന്ന് ആ ചോരക്കളത്തിൽ നിന്നും എനിക്ക് കിട്ടിയത്. ആ വലിയ മനുഷ്യന്റെ ഓർമ്മയ്ക്കായി ഇന്നും ഞാനത് ഒരു നിധി പോലെ സൂക്ഷിക്കുന്നു സാർ.
I am sorry. ഇങ്ങനെ വേദനിക്കുന്ന ഒരു കഥ നിങ്ങൾക്കുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
ഞാനെല്ലാം മറക്കാൻ ശ്രമിക്കുകയാണ്. ജീവിതത്തിൽ എനിക്കിനി ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ. എന്റെ കുടുംബം തകർത്ത ആ കൊലകൊമ്പനെ കൊല്ലണം. അതിനുവേണ്ടി എന്ത് സഹായവും ചെയ്യാൻ ഞാൻ ഒരുക്കമാണ് സാർ.
വിഷമിക്കാതിരിക്കും. ഞങ്ങൾ ഇതിനുവേണ്ടി ഒരു സ്പെഷ്യൽ സ്ക്വാഡിനെ തന്നെ നിയോഗിച്ചിട്ടുണ്ട്. അവരുടെ തോക്കുകൾക്ക് മുന്നിൽ അവ മുട്ടുകുത്തുക തന്നെ ചെയ്യും.
ആ നല്ല ദിവസം എത്രയും വേഗം വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
Thank you. വരട്ടെ.
ഓക്കെ. പാവം.
റാഹേലേ,
എന്താ ചായ?
ഇന്നാ മോളെ തുറന്നു നോക്ക്.
കാതിപ്പൂവോ? ഇതെവിടുന്നാ?
കടയെന്ന് പിന്നെ പിച്ചളയാണോടി?
സ്വർണമാണോ? ഇതിന് കാശ് എവിടുന്ന് കിട്ടി?
അതൊക്കെ കിട്ടിയടി.
ആ പന്നിയോട് വീണ്ടും പണം കടം മേടിച്ചോ?
പണ്ട് അവന്റെ കയ്യിൽ നിന്ന് പത്ത് ഏക്കറം കടം മേടിച്ചെന്നും കണ്ട് എന്നും മേടിക്കൂടി.
എന്നെ അയാൾക്ക് കെട്ടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞല്ലേ കാശ് മേടിച്ചത്?
ഉം അവന്റെ അമ്മേനെ കെട്ടിച്ചു കൊടുക്കും. അവനൊരു പോഴനാടി. ഇവിടുത്തെ ജോലിയെല്ലാം അവൻ നോക്കുന്നില്ലേ? നീ വല്ലപ്പോഴും കൂടെ അവനെ ഒന്ന് ചിരിച്ചു കാണിച്ച് അവനെ സന്ധിപ്പിച്ച് നിർത്തടി.
അച്ചായൻ ഇത് പറയാൻ നാണമില്ലേ?
എന്തിനാ നാണിക്കുന്നത്? ഞാൻ തുണി കൊടുത്തിട്ടില്ലേ? ഇതെന്തുവാടാ?
കുറച്ച് വാട്ടക്കപ്പയാച്ചായ. റാഹേലിനൊരു മോഹം വാട്ടക്കപ്പ തിന്നണമെന്ന്. തീറ്റിക്കാതെ പറ്റുമോ? പത്തു മൈല് നടന്ന ആച്ചായ ഞാനിത് ഒപ്പിച്ചെടുത്തത്.
കണ്ടോടി അവന്റെ ഒരു സ്നേഹം.
ഇവളൊരു സ്നേഹമില്ലാത്തോളാച്ചായ.
ആര് പറഞ്ഞു? അവിടെ സ്നേഹം ഉള്ളിലാടാ.
എന്നാലും വല്ലപ്പോഴുമെങ്കിലും അതൊന്ന് പുറത്ത് കാണിക്കണ്ടേ?
നേരെ ആവുമ്പോ കാണിക്കൂടാ. നീ കിടന്ന് പിടയ്ക്കാതെടാ, അവള് വഴിക്ക് വരും.
ഉം വരും വരും. എപ്പോഴാ? കോഴിക്ക് മുല വരുമ്പോഴാ.
നീ പിണങ്ങാതെടാ മരുമകനെ, പിണങ്ങാതെ വാ.
നിങ്ങൾ പറയുന്ന ഒന്നും എനിക്ക് കേൾക്കണ്ട. വെറുതെ വേഷം കെട്ട് നടന്നാ മതിയോ? ആ കാട്ടാന ചെയ്ത കൊലപാതകങ്ങൾ എത്രയാണെന്ന് നിങ്ങൾക്കറിയാവോ?
അതിനെ വകവരുത്താൻ ഞങ്ങളാൽ കഴിയുന്നത് ഞങ്ങൾ ചെയ്യുന്നുണ്ട് സാർ.
No no explanations. എനിക്ക് മുകളിലും ചോദിക്കാൻ ആളുണ്ട്. ഞാനാ സമാധാനം പറയേണ്ടത്. ഈ കേസ് ഞാൻ ഏറ്റെടുക്കുകയാണ്.
ഹലോ.
ആ മോളെ, ഇത് ഞാനാണ്. അവനില്ലേ അവിടെ?
ഇല്ലേ അമ്മാവ, ഇപ്പൊ പുറത്തു പോയി.
ആ, അവൻ വന്നാൽ ഉടനെ ഒരു കാര്യം പറയണം. എസ്റ്റേറ്റിലെ kolakomban ഡിപ്പാർട്ട്മെന്റിന്റെ പ്രശ്നമായിരിക്കുകയാണ്. ആ, അത് തന്നെ. അവൻ ആ കേസ് ഏറ്റെടുക്കണം.
ഇപ്പൊ ഒരു കേസ് കഴിഞ്ഞ് വന്നതല്ലേ ഉള്ളൂ.
പോയേ പറ്റൂ. ഈ കേസിൽ അവൻ ജയിച്ചാൽ ഔദ്യോഗിക ജീവിതത്തിൽ അവനതൊരു വലിയ വിജയമായിരിക്കും.
അമ്മാവ, പലരെയും കൊന്ന ഒരു ആനയാണത്.
എല്ലാം എനിക്കറിയാം മോളെ. ഉടനെ എസ്റ്റേറ്റിലേക്ക് പുറപ്പെട്ടോളാൻ അവനോട് പറഞ്ഞേക്കും.
ശരി അമ്മാവ.
ആരാ? മനസ്സിലായില്ലല്ലോ.
ഒരു മനുഷ്യൻ
അത് മനസ്സിലായി. ഇവിടെ
ഒരു പതിനായിരം രൂപയുടെ ആവശ്യമുണ്ട്.
കള്ളത്തടി കടത്താനായിരിക്കും പരിപാടി.
അല്ല, കൊലകൊമ്പനെ വെടിവെച്ച് വീഴ്ത്താൻ.
കർത്താവേ, ഈ ഒറ്റക്കൊടലൻ തോക്കുകൊണ്ടോ?
എനിക്കിത് മതി. ആ, ഈ വണ്ടി ഇവിടെ കിടക്കട്ടെ.
കുഞ്ഞേ, കൊലകൊമ്പനെ കൊല്ലാൻ മല കയറിയവരാരും തിരിച്ചു പോന്നിട്ടില്ല.
തിരിച്ചു വരണമെന്ന് എനിക്ക് നിർബന്ധമില്ല.
അച്ചായോ, ഇത് പോക്കാ.
ആ ആന ഒത്തിരി പേരെ ചവിട്ടിക്കൊന്നതാ.
ചുണയുണ്ടെങ്കിൽ എന്നെയും കൊല്ലട്ടെ.
എന്നാ കാട്ടിക്കൂടെ പോകണ്ട, നല്ല വഴി ഞാൻ കാണിച്ചു തരാം.
വേണ്ട, എന്റെ വഴി ഞാൻ കണ്ടുപിടിച്ചോളാം.
കുഞ്ഞേ, ഞാനും കൂടെ വരാം.
ബുദ്ധിമുട്ടണ്ട. കൊലകൊമ്പനെ കൊന്നിട്ടേ ഞാൻ ഇവിടുന്ന് മടങ്ങിപ്പോകും.
കർത്താവേ, ഇന്നും ഒരു ശവം കാണേണ്ടി വരുമല്ലോ.
ആളിന്റെ മുഖം കണ്ടിട്ട് അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നീ എന്തിനാ അയാളുടെ മുഖത്ത് നോക്കിയത്? അച്ചായോ, അന്യപുരുഷന്റെ മുഖത്ത് നോക്കരുതെന്ന് നിങ്ങൾ വലക്കണം, ഇല്ലെങ്കിൽ ഞാനിവിടെ കെട്ടത്തില്ല.
കെട്ടാൻ വന്നിരിക്കുന്ന ആളെ കണ്ടില്ലേ? ഭൂമിയിലുള്ള ഏതെങ്കിലും പെണ്ണ് തന്റെ മോന്ത കണ്ടാ കെട്ടുവോ? ഒരു സുന്ദരം നടക്കുന്നു.
അച്ചായോ, എന്നോട് കടമേടിച്ച കാശ് തന്നേര്, ഞാൻ പോയേക്കാം.
നീ പെടക്കേടാ. അവള് സമ്മതിച്ചില്ലെങ്കിൽ അവിടെ അമ്മയെ നിനക്ക് ഞാൻ കെട്ടിച്ചു തരാം.
ആ ഏ അതിന് അന്നമ്മച്ചേട്ടത്തി ചത്തിട്ട് നാളെ തൊരി ആയല്ലോ.
എടാ, ഞാനൊരു ഉറപ്പിന് വേണ്ടി പറഞ്ഞതല്ലേ. ആ, നീ ഒരു കഞ്ചാവ് പിടിക്ക.
പുലിമടയിൽ പുള്ളിമാനോ.
സത്യം പറയാമല്ലോ, എന്റെ ബലമായ സംശയം അവൻ സി ഐ ഡി ആണെന്ന്. തോക്കും ജീപ്പും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് മുതലാളി.
വരൂ,
എന്തോ
അവൻ സി ഐ ഡി ആണെങ്കിലും അല്ലെങ്കിലും മലമുകളിൽ കയറിയാൽ
അവന്റെ ശവം അടിവാരത്തിലുണ്ടാവും.
ഏറ്റോ.
ഏറ്റു.
അല്ലെങ്കിൽ ഞാൻ ഏറ്റു. അല്ല, ഞങ്ങളേറ്റു. അയ്യോ സാറേ, കാച്ചല്ലേ, ഇത് മത്തായിയാ.
ഓഹോ, താനെന്തിനാ ശബ്ദം വെച്ചത്?
സാറിന് ആനയെ പേടിയുണ്ടോന്ന് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയായിരുന്നു. പലരും ഈ ആനയെ വെടിവെക്കാൻ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ സാറിനെ പോലെ ധൈര്യമുള്ള ഒരാളെ ഞാൻ ഇതേവരെ കണ്ടിട്ടില്ല.
എനിക്കൊരു പേടിയില്ല. ഞാൻ ഈ ആനയെ കൊല്ലാൻ വന്നതാ.
അത് മനസ്സിലായി. സാറ് വന്നാട്ടെ, ആന ഇല്ലിക്കൂട്ടത്തിൽ നിൽക്കുന്നത് ഞാൻ കാണിച്ചു തരാം.
സഹായിക്കണ്ട, ആനയെ ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം.
സാറ് വിചാരിക്കുന്ന പോലൊന്നുമല്ല, അവൻ മഹാപോക്രിയാ.
അതെന്താ കട നിൽക്കുന്നത്?
കർത്താവേ, അതവനാ. സാറേ ഓടിക്കോ, എന്റെ അയ്യോ അമ്മോ അയ്യോ, സാറേ ഓടിക്കോ സാറേ, അയ്യോ.
വല്ലതും പറ്റിയോ?
ഇല്ല.
ആനയാണെന്ന് വിചാരിച്ചു.
ആന ആളിനെ കണ്ടാലറിയില്ലേ?
കാടിനകത്ത് നിന്ന് എങ്ങനെയാ തിരിച്ചറിയുന്നത്? കാടനങ്ങി വെടിവെച്ചു.
കാടനങ്ങിയാൽ ഉടനെ അങ്ങ് വെടിവെക്കും അല്ലേ?
ഒരു കൈപ്പിഴ പറ്റിപ്പോയി. ഞാൻ ആ കൊലവമ്പനെ തേടി ഇറങ്ങിയതാ.
അതിനിവിടെ വരണ്ട, ഇത് ഞങ്ങളുടെ മണ്ണാണ്. മരുന്ന് നടാൻ വേണ്ടി അപ്പം വളച്ചെടുത്തതാണ്.
അയ്യോ, ഞാനത് അറിഞ്ഞില്ല.
ഇപ്പൊ അറിഞ്ഞല്ലോ.
അറിഞ്ഞു.
എന്നാ പോ, മേലാൽ ഇവിടെ കടന്നു പോരുത്.
കടന്നാൽ
അപ്പോഴറിയാം.
നീ പോടി വേണേ.
സാറില്ലായിരുന്നെങ്കിൽ പുലി എന്നെ കൊന്നേനെ. ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
ഇതിനു മുമ്പ് ഈ കാട്ടി പുലിനെ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ആ, അപ്പഴേ ഈ പുലിയെ തട്ടാൻ വന്ന ആളാന്ന് കരുതിക്കോളി.
സാറ് എവിടുന്ന് വരുന്നു?
ഉമ്മേന്റെ പള്ളയെന്ന്. അപ്പഴേ ഇനി ഈ കാട്ടിക്കൂടെ ഒറ്റയ്ക്ക് നടക്കരുത് കേട്ടാ. ആ വെക്കോളി.
റാഹേലെ, ഞാൻ തേച്ചു തരാം.
പെണ്ണുങ്ങൾ കുളിക്കുന്നിടത്ത് വരാൻ നാണമില്ലേ?
നാണിച്ച് നടന്നിട്ട് കാര്യം നടക്കുന്നില്ല റാഹേലെ.
എന്ത് കാര്യം?
നമ്മുടെ കല്യാണ കാര്യം.
അതിനെ വേറെ ആളെ നോക്ക്.
ഞാൻ പന്നിക്ക് പടക്കം വെച്ചുണ്ടാക്കിയ കാശ് മുഴുവൻ നിന്റെ അപ്പന് കൊടുത്തു.
എന്തിന്?
നിന്നെ കെട്ടിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട്.
അതിനിപ്പോ ഞാൻ എന്ത് വേണം?
നീ മനസ്സ് വെച്ചാ അത് നടക്കും.
ആ, അങ്ങനെ ഇപ്പൊ മനസ്സ് വെക്കുന്നില്ല.
റാഹേലെ,
എഴുന്നേറ്റ് പോ മനുഷ്യ.
റാഹേലെ, പന്നിക്ക് പടക്കം വയ്ക്കുന്നവനാ ഈ അവറാൻ. നിനക്ക് ഞാനൊരു പടക്കം വയ്ക്കുന്നുണ്ട്.
വെച്ചോ, പക്ഷെ പൊട്ടത്തില്ല.
ഉം, പൊട്ടും. ഇന്ന് വരെ പൊട്ടിയിട്ടുണ്ട്, ഇതും പൊട്ടും. ഇല്ലെങ്കിൽ ഞാൻ പൊട്ടിക്കും.
പോലീസ് നമ്മെ പിടികൂടാൻ തക്കം നോക്കി നടക്കുകയാണ്. അതുകൊണ്ട് ഒരു ലോറിക്കും ബോർഡോ നമ്പർ പ്ലേറ്റോ ഉണ്ടാകരുത്.
അവരുടെ നീക്കങ്ങൾ മനസ്സിലാക്കാൻ നമ്മൾ ആള് വെച്ചിട്ടുണ്ട് സാർ.
എന്നാലും സൂക്ഷിക്കണം. കങ്കാണിപ്പാറയുടെ പുറകിൽ കൂടെ ഒരു കാട്ടുവഴിയില്ലേ?
ഉണ്ട്.
ലോറികൾ ഇത്തവണ ആ വഴിക്ക് കൊണ്ടുപോയാൽ മതി.
ശരി സാർ.
പോലീസ് അതുവഴി വന്നാൽ ഞാനും ഗണേശനും അവിടെ കാണും സാർ.
Very good. ആ ഗോപി എന്ന് പറയുന്നവൻ ഇപ്പോഴും മലമുകളിൽ കറങ്ങുന്നുണ്ടല്ലേ?
ഉണ്ട് സാർ. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന വഴികളിൽ കൂടെ അല്ല അവന്റെ യാത്ര.
അവനെ അങ്ങനെ വിടുന്നത് അപകടമാണ്.
നേരാ, അവൻ എങ്ങനെയെങ്കിലും മലമുകളിലെത്തിയാൽ നമ്മുടെ രഹസ്യങ്ങളെല്ലാം പുറത്താവും.
ഗണേശന്റെ കണ്ണു വെട്ടിച്ച് അവൻ ഒരിക്കലും അവിടെ വരില്ല. വന്നാൽ അന്ന് അവന്റെ അവസാനമായിരിക്കും.
ഇന്ന് വരെ നിനക്കതിനെ കഴിഞ്ഞില്ലല്ലോ.
ഒന്നിലധികം പ്രാവശ്യം അവൻ കയ്യിൽ വന്ന് പെട്ടതാ. പക്ഷെ എങ്ങനെയോ വഴുതിപ്പോയി. അവൻ ആളൊരു ഊറ്റനാണ് സാർ.
ഏത് ഊറ്റനായാലും ഇനി അവനെ വെച്ച് വാഴിക്കരുത്.
വേലു, ഇനി നീ ഇവിടെ വരുന്നത് അവന്റെ കഥ കഴിച്ചിട്ടായിരിക്കണം.
സാർ ശരി സാർ.
നിങ്ങൾ വെക്കോളൂ. ഫസ്റ്റ് മണം കാട്ടുപന്നിയാണല്ലേ?
അല്ല,
മ്ലാവായിരിക്കും.
മുയല.
മണം കേട്ടപ്പോഴേ മനസ്സിലായി. പാചകം നല്ല തിട്ടമാണല്ലോ.
അച്ഛൻ കുക്കായിരുന്നു, ക്യാപ്റ്റൻ കുക്ക്.
ഏ, ചുമ്മാതല്ല മസാലയ്ക്ക് ഇത്ര മണം. ഇച്ചിരി ചാറ് എന്റെ കയ്യിലോട്ട് ഒഴിച്ചു തന്നേ. എല്ലാം പാകത്തിനുണ്ടോ എന്ന് നോക്കി പറയാം.
നോക്കണ്ട, എല്ലാം പാകത്തിനുണ്ട്.
എന്നാ ഒരു കഷ്ണം ഇറച്ചി തന്നാട്ടെ, ബന്ധോന്ന് പറയാ.
മുയലിറച്ചി മറ്റാർക്കും കൊടുക്കരുന്ന അച്ഛൻ പറഞ്ഞിട്ടുള്ളത്.
ഓ, അതിന് അച്ഛനോടിരിക്കുന്നു. ഇറച്ചി തന്നില്ലെങ്കിലും ഒരു കഷ്ണം എല്ലുതായേ. ആ ആ എടി കുഞ്ഞേ, ഈ കൊച്ചനൊരു മുയലിനെ കിട്ടി.
അച്ചായൻ ഇവിടെ എന്ത് ചെയ്യുക?
അതെങ്ങനെ പാകപ്പെടുത്തണമെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കായിരുന്നു.
ആ പറഞ്ഞത് മതി, ഇനി വീട്ടിലേക്ക് പൊയ്ക്കോ.
ആ, അവറാൻ പടക്കം വെക്കാൻ പോയിരിക്കാ. പന്നിയെ കിട്ടുകയാണെങ്കിൽ പങ്കു തരാം. വരട്ടെ.
അച്ചായൻ കഞ്ചാവ് അടിച്ചുകൊണ്ട് വന്ന് വല്ലതുമൊക്കെ പറയും, അതൊന്നും കാര്യമാക്കരുത്.
ഇവിടെ കഞ്ചാവ് കിട്ടുമോ?
കിട്ടുമോന്നോ? ഉണ്ണിത്താനച്ചായൻ കൃഷി നടത്തിയല്ലേ മലയുടെ മുകളിൽ.
എവിടാ കൃഷി?
പക്ഷേ അങ്ങോട്ടൊന്നും പോയേക്കരുത് കേട്ടോ.
ആ, അതെന്താ?
പോയവരാരും മടങ്ങി വന്നിട്ടില്ല. എല്ലാവരെയും kolakomban കൊന്നു.